മാം, നമുക്ക് എന്ത് നോക്കണ്ടേ?
അതെ, തോപ്പുംപടി ഷോറൂമിൻ്റെ റീ ഓപ്പണിങ്ങിനോടനുബന്ധിച്ച് എക്സ്ക്ലൂസീവ് ഡയമണ്ട് കൗണ്ടറാണല്ലോ ഓപ്പൺ ആക്കിയിരിക്കുന്നത്.
ആ
അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് ഇവരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ആ, എന്താ പറയുക, ചെയിൻ കളക്ഷൻസ് കാണിച്ചാലോ?
ആ പിന്നെന്താ, ഇതൊക്കെ ഇപ്പോൾ നമുക്ക് പുതിയതായിട്ട് വന്നിട്ടുള്ള മോഡൽസ് ആട്ടോ.
അതെനിക്കൊന്ന് കാണിച്ചു തരണം. എല്ലാം പുതിയ മോഡൽസ് ആട്ടോ എല്ലാം വന്നിരിക്കുന്നത്.
ഇതൊക്കെ കണ്ടോ, ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള വർക്കാ.
എല്ലാം latest unique designs and patterns ആണ് കേട്ടോ.
ഈ സ്റ്റാറിനൊക്കെ പറ്റിയ സെറ്റായിട്ട് നമുക്ക് ബാങ്കിളും സ്റ്റഡും റിങ്ങും വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ സെറ്റായിട്ടാണ് വന്നേക്കുന്നത് ആണല്ലേ? ആ, ഇതിനൊക്കെ കോംബോ ആയിട്ട് സ്റ്റഡും പിന്നെ റിങ്ങും ഉണ്ട്.
ബാങ്കിളും സ്റ്റഡും എല്ലാം വരുന്നുണ്ട്.
ബാംഗിളും റിങ്ങും ഒക്കെ എല്ലാം വരുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മളിവിടെ കാണിക്കുന്നത് ഈ ഒരു ചെയിൻ കളക്ഷൻസ് മാത്രമാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. നാളെ നല്ല രീതിയിലൊക്കെ സെറ്റ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പം ആദ്യത്തെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു എന്താ ഇതൊരു ട്രയാങ്കിൾ വേണമെന്ന് പറയാമല്ലോ, ഒരു പ്രത്യേക രീതിയിൽ ഡയമണ്ട്, ആ ആ ഒരു ഡയമണ്ട് കട്ടിൻ്റെ ഒരു മോഡലുള്ള പെൻഡൻ്റ് ആണ്.
അതെ, ഡയമണ്ട് കട്ടിംഗ് എന്ന് പറയാം.
ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ പെൻഡൻ്റ് ആണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് വന്നേക്കുന്നത്. പിന്നെ ഇതിനൊക്കെ സ്റ്റാർട്ടിങ് വെയിറ്റ് രണ്ടര ആ two point five ഗ്രാംസ് തുടങ്ങി ഇതിൻ്റെയൊക്കെ ഒരു സ്റ്റാർട്ടിങ് റേറ്റ് വരുന്ന വെയിറ്റ് വരുന്നുണ്ട്.
Three gram two point five grams ഒക്കെ വരും.
അടുത്തത് വന്നേക്കുന്നത് നല്ല രസമുണ്ട്, യുണീക്ക് ഡിസൈൻ ആണ്. എപ്പോഴും പറയുന്നത് പോലെ നല്ലൊരു ബട്ടർഫ്ലൈ മോഡലാണ് ആ ഒരു പെൻഡൻറ്റ് വന്നിരിക്കുന്നത്. അടുത്തത് വന്നേക്കുന്നത് ഒരു ഹാർട്ട് ഷേപ്പാണ്. ഹാർട്ടും ഫ്ലോറിലും ഇല്ലാത്തൊരു കളി നമുക്കില്ല, കാരണം ഹാർട്ടിൻ്റെ ആ ഒരു പ്രത്യേകത നല്ല രസമുണ്ട്. ഒരു സൈഡിൽ മാത്രം മാറ്റ് ഇതിൽ വന്നിട്ട് കംപ്ലീറ്റ് സ്റ്റോൺസ് വന്നേക്കുന്നത് ആ, ഒരു വേറൊരു സൈഡിലാണ് വന്നേക്കുന്നത്. അടുത്തത് വന്നേക്കുന്നത് വേറൊരു ഹാർട്ടിൻ്റെ ഒരു മോഡലാണ് വന്നേക്കുന്നത്. നിങ്ങൾക്കത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, ഒരു പ്രത്യേക രീതിയിലാണ് ആ ഡിസൈൻ വന്നേക്കുന്നത്. ഉള്ളിക്കൂടെ നമ്മളിങ്ങനെ പ്രത്യേക രീതിയിലൊക്കെ ഹാർട്ട് വരയ്ക്കുന്ന രീതിയിലാണ് ആ ഒരു ഷേപ്പ് വന്നേക്കുന്നത്.
അതെ അതെ,
അടുത്തത് വന്നേക്കുന്നത് സ്റ്റാറിൻ്റെ മോഡൽ.
ഉം.
ഇപ്പോൾ ജിബിൻ പറഞ്ഞ പോലെ തന്നെ എല്ലാം യുണീക്ക് ഡിസൈൻസും എല്ലാം സെറ്റായിട്ടാണ് ജിബിൻ.
എല്ലാം സെറ്റായിട്ട് വരുന്നുണ്ട് ഇപ്പോൾ നമുക്ക്. അത് ബാങ്കിളായാലും സ്റ്റഡായാലും എല്ലാ കാര്യങ്ങളും സെറ്റായിട്ട് വരുന്നുണ്ട് നമുക്ക്.
യെസ്, എല്ലാ കാര്യങ്ങളും സെറ്റായിട്ട് വരുന്നത്. അതായത് ചിലപ്പോൾ ചില ആൾക്കാർക്ക് ഇതിൻ്റെ ബാങ്കിൾ ഉണ്ടോ എന്ന് ചോദിക്കും. പിന്നെ അതുപോലെ സ്റ്റഡ്, ആ കൂടുതൽ സ്റ്റഡ്സ് ആണ് എല്ലാവരും ചോദിച്ചു വരുന്നത്.
അതെ, സ്റ്റഡ് കൂടുതലും സ്റ്റഡ് റിങ്ങൊക്കെ നമുക്ക് കൂടുതലും ചോദിച്ചു വരുന്നുണ്ട്.
ഇത് മാത്രമല്ല ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആട്ടോ. തോപ്പുംപടിയിലുള്ള നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഷോറൂമിൽ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഡയമണ്ട് കൗണ്ടർ തന്നെയാണ് നമ്മൾ തുറന്നിരിക്കുന്നത്. ഒരുപാട് കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ ഈ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നത്. ഇതിലേതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് ഞങ്ങൾ കമന്റ് സെക്ഷനിൽ എഴുതി അറിയിക്കുക. എന്നും പറയുന്ന പോലെ ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്, കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. ഷോറൂംസ് ഞങ്ങളുടെ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഷോറൂംസ് വരുന്നത് ആലുവ, പെരുമ്പാവൂർ, തോപ്പുംപടി, പിന്നെ എം ജി റോഡ്. അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നവരെ bye.
Nakshatra Gold and Diamonds, M G Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.